വടക്കാഞ്ചേരിയെ ആവേശക്കടലാക്കി ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ കെ രാധാകൃഷ്ണന്റെ റോഡ് ഷോ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തോടനുബന്ധിച്ചുള്ള റോഡ് ഷോയാണ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ കേന്ദ്രമായ വടക്കാഞ്ചേരി നഗരത്തിൽ നടന്നത്. തുറന്ന ജീപ്പിൽ നിരവധി വാഹനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. ഇന്ന് വൈകുന്നേരം ആറ് മണിയോടെ വടക്കാഞ്ചേരി സി പി എം ഓഫീസ് പരിസരത്ത് നിന്നായിരുന്നു റോഡ് ഷോ ആരംഭിച്ചത്. ഓട്ടുപാറയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ശ്രീ കെ രാധാകൃഷ്ണൻ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ച് സംസാരിച്ചു. വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി, നഗരസഭാ chairman Shri P N Surendran, C P I M area secretary Shri K D Bahuleyan master, C P I Vadakkanchery മണ്ഡലം സെക്രട്ടറി ശ്രീ ഇ എം സതീശൻ, മറ്റ് ഘടകകക്ഷി നേതാക്കൾ, വർഗ ബഹുജന സംഘടനാ പ്രതിനിധികൾ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങി ഒട്ടനവധി നേതാക്കൾ റോഡ് ഷോയിൽ പങ്കെടുത്തു.
പിറകിലായി പിന്നിട്ടത്തിൽ വഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി സ്വ- സ്വയം ജീവിതം സമർപ്പിച്ച ധീരനായ വിപ്ലവകാരി. കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിത മാറ്റങ്ങൾക്കായി നിരവധി സാമൂഹിക പരിഷ്കരണ.